ഹലോ, എങ്ങോട്ടാണ് ഈ മന്ദം മന്ദം നടന്നു പോകുന്നതെന്നല്ലേ? എങ്ങോട്ടല്ല കേട്ടോ, ഡ്രൈവിംഗ് ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം ഞാനൊരു ഏകദേശം 2-3 ആഴ്ചയായിരുന്നു ഡ്രൈവിംഗ് ക്ലാസ്സിന് പോയിട്ട്. കുട്ടികളുടെ അസുഖം, അത് കഴിഞ്ഞ് എനിക്ക് വയ്യായ്മ, അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് ടീച്ചറിൽ നിന്ന് വഴക്കൊന്നും കിട്ടാതെ രക്ഷപ്പെട്ടു. കാരണം എല്ലാം പഠിച്ചതൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വരുന്ന വഴിയിൽ മാങ്ങയും നെല്ലിക്കൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ നെല്ലിക്കയ്ക്ക് 2 കിലോ നെല്ലിക്കയ്ക്ക് 100 രൂപ. അപ്പോൾ ഞാൻ 50 രൂപയ്ക്ക് കുറച്ച് നെല്ലിക്കയും വാങ്ങി. ഉപ്പിലിടാം, പിന്നെ തേൻ നെല്ലിക്കയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ മാങ്ങയും കൂടി വാങ്ങിയാൽ മതിയായിരുന്നു എന്ന്. പിന്നെ അങ്ങനെ നടന്ന് നടന്ന് നല്ല കരിക്ക് കണ്ടു കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ എനിക്ക് കരിക്കൊക്കെ വെട്ടിത്തന്നു. നല്ല സൂപ്പർ കരിക്ക, കാണുമ്പോൾ ലുക്കില്ലെങ്കിലും പക്ഷെ നല്ല വെള്ളം സൂപ്പറായിരുന്നു കേട്ടോ. നല്ല റിഫ്രഷിങ് വെള്ളമായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇരുന്ന് ആ കരിക്കും വെള്ളം മുഴുവൻ കുടിച്ചു കേട്ടോ. ഫിൽറ്റർ ഇത്തിരി കൂടിപ്പോയല്ലേ. അതും കഴിഞ്ഞ് ചേട്ടൻ എനിക്ക് കരിക്കും കൂടി വെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കരിക്ക് കുറച്ച് മൂത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇളം കരിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇത് മൂത്തതുകൊണ്ട് വലിയ ടേസ്റ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഓക്കെ, വയറും നിറഞ്ഞു. പിന്നെ കരിക്കും വെള്ളം ഞാൻ പറഞ്ഞല്ലോ നല്ല സൂപ്പറായിരുന്നു, നല്ല റിഫ്രഷിങ് വെള്ളമായിരുന്നു കേട്ടോ. ആ ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ഒരു 12 മണി 12:30 ആയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ ഈ നട്ടുച്ചയ്ക്ക് ഞാൻ പോയതെന്ന്. ആ എന്താവട്ടെ, ഏതായാലും അതൊക്കെ കഴിച്ചും കുടിച്ചും പിന്നെ ഞാൻ അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് നടന്നു കേട്ടോ. വീട്ടിലേക്ക് നടക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ച് ചിക്കൻ വാങ്ങാം. അങ്ങനെ കടയിൽ പോയി കുറച്ച് ചിക്കനും കൂടി വാങ്ങി.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, അടുത്ത ദിവസം എൻ്റെ പിറന്നാളാണ് കേട്ടോ. പിറന്നാളെന്ന് വെച്ചാൽ എൻ്റെ പിറന്നാൾ ഞാൻ കാര്യമായിട്ടൊന്നും ആഘോഷിക്കാറില്ല. ഒന്ന് അമ്പലത്തിൽ പോയിട്ട് മുടങ്ങാതെ എല്ലാവരുടെ പിറന്നാളിനും ഞാൻ അമ്പലത്തിൽ പോയി കുറച്ച് വഴിപാട് കഴിക്കും. അല്ലാതെ കാര്യമായിട്ട് ഞാൻ എൻ്റെ പിറന്നാളിന് വലിയ എഫേർട്ടൊന്നും എടുക്കാറില്ല കേട്ടോ. ഹസ്ബൻഡിൻ്റെയും മക്കൾസിൻ്റെയും ബർത്ത്ഡേക്ക് ഞാൻ എന്നും കേക്ക് വാങ്ങും, ഡ്രസ്സ് വാങ്ങും, ഫുഡ് ഉണ്ടാക്കും. പിന്നെ പ്രത്യേകിച്ച് അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഞാൻ മാറ്റി വെക്കും കേട്ടോ. അവർ അറിയാതെ ഞാൻ ആ സമയത്ത് ആ സ്പോട്ടിൽ കൊടുക്കുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു എക്സ്പ്രഷനും ആ സർപ്രൈസ് ആയിട്ടുള്ള മുഖമൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ എൻ്റെ പിറന്നാൾ ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നും പറഞ്ഞ് എൻ്റെ പിറന്നാൾ ആഘോഷിക്കാതിരുന്നിട്ടില്ല കേട്ടോ. അതായത് എൻ്റെ കല്യാണം കഴിഞ്ഞ മുതലുള്ള എല്ലാ ബർത്ത്ഡേ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കേക്ക് വാങ്ങി തന്നിട്ടുണ്ട്, ഡ്രസ്സ് വാങ്ങി തന്നിട്ടുണ്ട്, ഗിഫ്റ്റ് വാങ്ങി തന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള എല്ലാ പിറന്നാളും ഞങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. അതിന് മുന്നേയുള്ള പിറന്നാൾ എന്ന് പറയാൻ അങ്ങനെ ഓർമ്മകളൊന്നുമില്ല കേട്ടോ. വലിയ ഓർമ്മകളൊന്നും എനിക്കില്ല. നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുമായിരുന്നു. കാരണം ഹസ്ബൻഡ് അന്ന് ഞങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണല്ലോ. ആൾ അങ്ങോട്ട് വരികയും എനിക്ക് ക്യാഷ് തരികയും ഡ്രസ്സ് വാങ്ങാനുള്ള ക്യാഷ് ഇതൊക്കെ തരും. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പോയി അടിച്ച് പൊളിക്കും കേട്ടോ. അതിന് മുന്നേ അങ്ങനെ പിറന്നാളൊന്നും ആഘോഷിച്ചൊരു ഓർമ്മയേ ഇല്ല കേട്ടോ. ഏതോ ഒരു ഇയർ, അതായത് 1 മുതൽ 7-ാം ക്ലാസ് വരെ ഞാൻ എന്തായാലും ഒരു ചോക്ലേറ്റും കൂടി വാങ്ങിയിട്ടില്ല. ഒരു ഫുഡ് ഉണ്ടാക്കിയോ അമ്പലത്തിൽ പോകാത്ത ഒരു കാര്യങ്ങളും ഇല്ല കേട്ടോ. ഏതോ ഒരു 8 തൊട്ട് ഏതോ 12-ാം ക്ലാസ്സിൽ ഏതോ ഒരു ക്ലാസ്സിൽ ഞാൻ പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ട്. അത് ഏത് ക്ലാസ്സാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടണില്ല കേട്ടോ. കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ആഗ്രഹം അവർ എൻ്റെ പാരൻസിനോട് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങി തന്നെ കേട്ടോ. പിന്നെ ലൈബ്രറിയിലേക്ക് ഒരു പുസ്തകം ഞാൻ അന്ന് എൻ്റെ സ്കൂളിന് വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ കാണുന്നത് അന്ന് ദിവസം, അതായത് എൻ്റെ പിറന്നാൾ നാളെയാണെങ്കിൽ തലേന്ന് ഒരു 10:45 എൻ്റെ ബർത്ത്ഡേ എൻ്റെ മക്കൾസും എൻ്റെ ഹസ്ബൻഡും കൂടി ആഘോഷിക്കുകയാണ് കേട്ടോ. കാരണം അവരാണ് ഈ ഇതൊക്കെ എല്ലാം റെഡിയാക്കി തന്ന ഹസ്ബൻഡും മക്കൾസും കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ ആളുടെ കേക്ക് എനിക്ക് ഉറപ്പായിരുന്നു ആളെ കേക്ക് വാങ്ങുന്നു. പക്ഷെ അന്ന് എനിക്ക് ഗിഫ്റ്റൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു നിൻ്റെ ഗിഫ്റ്റ് ഓൺ the way ആണെന്ന് കേട്ടോ പറഞ്ഞത്.
To you, Amma. Happy birthday to
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ അപ്പു സമൂസും കൂടി അമ്പലത്തിൽ പോകുന്നതാണ് ഈ കാണുന്നത്. ഹസ്ബൻഡ് ഈ സമയത്ത് ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വിശേഷ ദിവസങ്ങളിൽ എപ്പോഴും ഇങ്ങനെ അമ്പലത്തിൽ പോകും. അപ്പം കിട്ടുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു എനർജിയാണ്. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പോകുന്നത്. അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ എൻ്റെ ഹസ്ബൻഡിനോട്, ഈശ്വരനോടും പ്രത്യേകിച്ച് എൻ്റെ അമ്മേനോടൊക്കെ നന്ദി പറയാനാട്ടോ. കാരണം ഏതോ തട്ടിലിരിക്കുന്ന ഞാനും ഏതോ തട്ടിലിരിക്കുന്ന ഹസ്ബൻഡ് ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാൻ ദൈവത്തിൻ്റെ ഏതോ ഒരു കാര്യങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെ ഏകദേശം തോട്ടുകളൊക്കെ ഒരേപോലെയാണ് കേട്ടോ. എൻ്റെ എല്ലാ സങ്കടങ്ങളും എൻ്റെ സന്തോഷങ്ങളും പ്രത്യേകിച്ച് പറയാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. പലരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഹസ്ബൻഡുണ്ട് അങ്ങനെ ഹസ്ബൻഡുമായിട്ട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് വെക്കരുത്, എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡിനോട് അങ്ങനെ തുറന്നു പറയരുതെന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നോട്. പക്ഷെ ഞാൻ എല്ലാ കാര്യം എ തൊട്ട് സെറ്റ് വരെ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും കേട്ടോ. ഞാൻ പണ്ട് ഞങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കുമോ എന്നുള്ളൊരു ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, പുറത്ത് പോകണം, ക്യാഷ് സമ്പാദിക്കണം, പിന്നെ എൻ്റെ ചുറ്റുള്ളവരെ നന്നായി നോക്കണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അമ്മയാണ് ഈ കല്യാണത്തിന് മുൻകൈ എടുത്തത്. എൻ്റെ മകളെ സേഫായ ഒരു കരങ്ങളിൽ എത്തിക്കണമെന്ന് അമ്മ ആഗ്രഹിച്ചിട്ടുണ്ടാവണം. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് കേട്ടോ ഞങ്ങളുടെ കല്യാണം. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡിനും എൻ്റെ മക്കൾസിനും 1000 നന്ദി. Thank you so much. Video ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, comment and subscribe. Thank you.